നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരനഗരിക്കുള്ള ക്രിസ്മസ് പുതുവത്സര സമ്മാനമായി കോട്ടയം മണിപ്പുഴയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഡിസംബർ 14-ന് തുറക്കും. 15 മുതലാണ് പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി പ്രമുഖർ എത്തുമെന്നാണ് പ്രതീക്ഷ. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വമ്പൻ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടു നിലകളിലായി 3.22 ലക്ഷം ചതുരശ്ര അടിയിലാണ് കോട്ടയം ലുലു മാൾ സന്ദർശകർക്കായി തുറക്കുന്നത്. ഒരേ സമയം 500 പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ട് പ്രധാന ആകർഷണമാകും. മൾട്ടി ലെവൽ പാർക്കിംഗ് സൗകര്യമുള്ളതിനാൽ ഒരേ സമയം 1000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. ഏറ്റവും താഴത്തെ നിലയിലാകും ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുക. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഫറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവരുന്നതായിരിക്കും. ലുലു ഹൈപ്പർ മാർക്കറ്റിനും ഫാഷൻ സ്റ്റോറിനും പുറമെ വമ്പൻ ബ്രാൻഡുകളുടെ ഷോപ്പുകളും കോട്ടയത്ത് ലുലുവിലുണ്ട്. SWA diamond, സേലിയോ, Louis Philip, van Heusen, Mamaearth എന്നിവയുൾപ്പെടെ ഫാഷൻ, ലൈഫ് സ്റ്റൈൽ, ബ്യൂട്ടി എന്നീ മേഖലയിലുടനീളമുള്ള 20-ലധികം പ്രാദേശിക, ദേശീയ, അന്തർദേശീയ ബ്രാൻഡുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ വിനോദത്തിനായി ഫൺ ട്യൂറയും ഉണ്ടാകും. രണ്ടാമത്തെ നിലയിലാണ് ലുലു fashion, Lulu connect, McDonald's, KFC, Louis Philip, Amul തുടങ്ങിയ ബ്രാൻഡുകൾ ഉണ്ടായിരിക്കുന്നത്.